നോക്കൂ, ബംഗാളിൽ ഇന്ത്യ ബ്ലോക്കിന് പ്രതീക്ഷയോ എന്ന ചോദ്യത്തിന് സമ്മിശ്രമായ ഉത്തരം തന്നെയാണ് എന്റെയും ഭാഗത്തുനിന്നുള്ളത്. കാരണം പ്രതീക്ഷയാകണമെങ്കിൽ തൃണമൂൽ കോൺഗ്രസും ലെഫ്റ്റും കോൺഗ്രസും ഒന്നിച്ചു ചേരണം. ഇവിടെ അങ്ങനെയില്ല. 42 ലോക്സഭാ മണ്ഡലങ്ങളിൽ ഇതിനകം തന്നെ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ നിർത്തിക്കഴിഞ്ഞിരിക്കുന്നു. ബിജെപി 20 സ്ഥാനാർത്ഥിയെ നിർത്തിയിരിക്കുന്നു. 16 സീറ്റുകളിൽ ലെഫ്റ്റ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരിക്കുന്നു. ബാക്കിയുള്ള ഇടങ്ങളിൽ സീറ്റ് ധാരണയ്ക്കാണ് ഇപ്പോൾ ശ്രമം നടക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യ സഖ്യത്തെയാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നതെങ്കിൽ ഇന്ത്യ സഖ്യത്തിന് അവിടെ ഒരു യോജിച്ച് മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. ഇനി ഏതായാലും തൃണമൂൽ കോൺഗ്രസും കോൺഗ്രസും തമ്മിലൊരു ധാരണയില്ല. കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ഒരു വാതിൽ തുറന്നിട്ടിരിക്കുന്നു എന്നുള്ള സമീപനമാണ് പുലർത്തുന്നതെങ്കിൽ അതല്ല ഗ്രൗണ്ടിലെ സിറ്റുവേഷൻ. പ്രത്യേകിച്ച് അധീർ രഞ്ജൻ ചൗധരിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് ലെഫ്റ്റിനോടൊപ്പം പോകാനാണ് ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. ഇവിടെ 2 സീറ്റുകൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ലഭിച്ചിരുന്നു. പക്ഷേ ലെഫ്റ്റിന് ഒരു സീറ്റ് പോലും കിട്ടിയിട്ടില്ല. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഒരു സീറ്റും ലെഫ്റ്റിന് നേടാനായിട്ടില്ല. വളരെ പരിതാപകരമായിട്ടുള്ള സാഹചര്യമാണ് ലെഫ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ബംഗാളിലുള്ളത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളവും ഈ 2 ലോക്സഭാ മണ്ഡലങ്ങൾക്കപ്പുറത്തേക്ക് ചില മേഖലകൾക്കപ്പുറത്തേക്ക് കോൺഗ്രസും വലിയ ശക്തിയല്ല ബംഗാളിൽ എന്നുള്ളതാണ്. സ്വാഭാവികമായും കോൺഗ്രസിന് വേണമെങ്കിൽ അവർ വെച്ച് നീട്ടുന്ന, തൃണമൂൽ കോൺഗ്രസ് വെച്ച് നീട്ടുന്ന 2ഓ 3ഓ സീറ്റുകൾ കൊണ്ട് ഇന്ത്യ ബ്ലോക്കിനൊപ്പം ചേരാമായിരുന്നു. പക്ഷേ കോൺഗ്രസ് അതിൻ്റെ ഒരു തൻ്റെ ഇടമോ അല്ലെങ്കിൽ അതിൻ്റെ അഭിമാനബോധമോ ഒക്കെ കാരണം തൃണമൂൽ കോൺഗ്രസിനോടൊപ്പം ചേരാതിരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഏതായാലും നിലവിലെ സ്ഥിതി അനുസരിച്ച് 24 സീറ്റുകളിലെങ്കിലും ലെഫ്റ്റ് മത്സരിക്കുമെന്നാണ് കരുതുന്നത്. 10 സീറ്റുകൾ, 12 അവർ പറയുന്നതെങ്കിലും 10 സീറ്റുകളിൽ കോൺഗ്രസ് മത്സരിക്കുമെന്നുള്ളതാണ് നിലവിലുള്ള അനുമാനം. ഏതായാലും മൂർഷിദാബാദ് ഒക്കെയുള്ള സീറ്റുകളിൽ ഇപ്പോൾ ഇതിനകത്ത് പ്രതീക്ഷയുള്ള സീറ്റുകൾ സ്വാഭാവികമായും അധീർ രഞ്ജൻ ചൗധരിയുടെ മണ്ഡലമൊക്കെ സ്വാഭാവികമായും ജയിക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങളായി തന്നെ നിൽക്കുകയാണ്. അതിനോടൊപ്പം തന്നെ മുർഷിദാബാദിൽ മുഹമ്മദ് സലീമാണ് സ്ഥാനാർത്ഥി എന്ന് ഇതിനകം തന്നെ അധീർ രഞ്ജൻ ചൗധരി ഭാരത് ജോഡോ ന്യായ യാത്രയ്ക്ക് മുമ്പാകെ പറയുകയുണ്ടായി. ഇപ്പോൾ സ്വാഭാവികമായിട്ടും മുർഷിദാബാദൊക്കെ തന്നെയും വലിയ വിജയസാധ്യതയുള്ള മണ്ഡലമായിട്ടാണ് CPM കരുതുന്നത്. കാരണം ഇവിടെ നോക്കൂ, നമുക്കറിയാവുന്നതുപോലെ വലിയ പോളറൈസേഷൻ ഉണ്ടായിട്ടുണ്ട്. തൃണമൂൽ കോൺഗ്രസും BJPയും പോളറൈസ് ചെയ്തിട്ടുണ്ട്. ലഭ്യമാകുന്ന വോട്ടുകളെല്ലാം ഇരു വിഭാഗങ്ങളും വീതിച്ചെടുക്കുന്ന ഒരു സമീപനം കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്, പ്രത്യേകിച്ച് ഇടതിൻ്റെ തകർച്ചയ്ക്ക് ശേഷം. പക്ഷേ അതിനപ്പുറത്തേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 2018 പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, 2019 നിയമസഭാ തെരഞ്ഞെടുപ്പ്, 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പ്, 2021 നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഇതാണ് ഈ തരത്തിൽ പോളറൈസേഷൻ തൃണമൂലും BJPയും തമ്മിലുള്ള പോളറൈസേഷൻ ഇടയാക്കിയിട്ടുള്ളത്. പക്ഷേ നമ്മൾ കാണേണ്ടത് 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പിന്നെ ബിജെപി ഒരു ഉപതെരഞ്ഞെടുപ്പിലും ജയിച്ചിട്ടില്ല എന്നുള്ളതാണ്. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം 6 ഇടങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പുകളുണ്ടായി. പക്ഷേ ഒരിടത്ത് പോലും BJPക്ക് ജയിക്കാനായിട്ടില്ല. 4 ഇടങ്ങളിൽ CPM രണ്ടാം സ്ഥാനത്താണ് എന്നുള്ളതാണ്. മാത്രമല്ല വലിയ വ്യത്യാസം CPMഉം BJPയും തമ്മിലുള്ള മൂന്നാം സ്ഥാനക്കാരനും തമ്മിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അവിടെയാണ് CPMനെയും ലെഫ്റ്റിനെയും സംബന്ധിച്ചിടത്തോളം ചെറിയ പ്രതീക്ഷ, പ്രത്യേകിച്ച് ഈ മുർഷിദാബാദ് പോലുള്ള മണ്ഡലങ്ങളിൽ CPMനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ് മൂന്നാമത്തെ ഒരു സംസ്ഥാനത്ത് ഒരു ലോക്സഭാ സീറ്റ് നേടുക എന്നുള്ളത്. തമിഴ്നാട്ടിൽ 2 സീറ്റുകളിൽ മത്സരിക്കുന്നുണ്ട്, കേരളത്തിൽ 15 സീറ്റുകളിൽ മത്സരിക്കുന്നുണ്ട്. ഇവിടെ സ്വാഭാവികമായും 2 സംസ്ഥാനങ്ങളിലും പ്രാതിനിധ്യം CPM ഉറപ്പാക്കിയിട്ടുണ്ട്. പക്ഷേ മൂന്നാമതൊരു സ്റ്റേറ്റിൽ കൂടി ജയിക്കുക എന്നുള്ളത് CPMനെ സംബന്ധിച്ചിടത്തോളം ദേശീയ പാർട്ടി ആകാനുള്ള ഒരു അനിവാര്യതയാണ്. അതുകൊണ്ട് ബംഗാളിലെ ഒരു സീറ്റിലെങ്കിലും ജയിക്കാൻ വേണ്ടിയുള്ള വലിയ ശ്രമം CPM നടത്തിയിരിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ ഡംഡമിലും അതുപോലെ തന്നെ ജാദവ്പൂരിലുമൊക്കെ തന്നെയും പുതിയ സ്ഥാനാർത്ഥികളാട്ടോ ഇവിടെയൊക്കെ. ഇപ്പം അവിടെ ബംഗാളിൽ ഈ മുഹമ്മദ് സലീമിനെ പോലുള്ള ആളുകൾ തന്നെ വീണ്ടും മത്സരിക്കുമ്പോൾ അവിടെയുള്ള സ്വാഭാവികമായിട്ടുള്ള പ്രതികരണം എന്ന് വെച്ചാൽ നിങ്ങൾ തന്നെ എന്ന് വെച്ചാൽ ഒരു ഘട്ടത്തിൽ ലെഫ്റ്റിനെ അവിടെ നിന്ന് തൂത്തെറിഞ്ഞതാണ് അവിടുത്തെ ജനങ്ങൾ. അങ്ങനെ തൂത്തെറിഞ്ഞ ജനങ്ങളുടെ മുമ്പാകെ വീണ്ടും പഴയ നേതാക്കൾ തന്നെ തിരികെ പോകുമ്പോഴുണ്ടാകുന്നൊരു പ്രശ്നമുണ്ട്. ഒരു പിന്നെയും പിന്നെയും ആളുകൾ റിജക്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പുതിയ SFIക്കാരെയും പുതിയ DYFIക്കാരെയുമാണ് സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുള്ളത് എന്നുള്ളൊരു പ്രത്യേകത ആദ്യത്തെ 16 മണ്ഡലങ്ങളിൽ നമുക്ക് കാണാം. സ്വാഭാവികമായിട്ടും സംസ്ഥാന സെക്രട്ടറി എന്നുള്ള നിലയിൽ ജാദവ്പൂരിൽ മുഹമ്മദ് സലീം മത്സരിക്കുമെന്നാണ് കരുതുന്നത്. ഒരു പ്രതീക്ഷ എന്തായാലും മുർഷിദാബാദ് അടക്കമുള്ള ലോക്സഭാ മണ്ഡലങ്ങളിലുണ്ട്. നോക്കൂ, നമ്മൾ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, കേരളത്തിൽ ഈ ഭാരത് ജോഡോ യാത്ര വന്ന സമയത്ത് CPM അതിനിശിതമായി ആ ഭാരത് ജോഡോ യാത്രയെ വിമർശിക്കുകയും എതിർക്കുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷെ നമ്മൾ മുർഷിദാബാദിൽ കാണുന്നത് എന്താണ്? CPMന്റെ പതാകയുമായി ഭാരത് ജോഡോ ന്യായ യാത്രയിൽ മുഹമ്മദ് സലീം എന്ന സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ളവർ, പോളിറ്റ് ബ്യൂറോ അംഗം അടക്കമുള്ളവർ ആ ഭാരത് ജോഡോ ന്യായ യാത്രയിൽ പങ്കെടുക്കുകയാണ് ചെയ്യുന്നത്. CPM എല്ലാ കാലഘട്ടത്തിലും മടി കാണിച്ചിരുന്നു കോൺഗ്രസുമായിട്ടുള്ള നേരിട്ടുള്ള തെരഞ്ഞെടുപ്പ് സഖ്യമില്ല എന്ന് പറയുന്നതിൽ, അല്ലെങ്കിൽ കോൺഗ്രസുമായിട്ട് ഏതെങ്കിലും തരത്തിൽ ഒരു മുന്നണി ബന്ധമില്ല എന്നുള്ളതിൽ. അതിനപ്പുറത്തേക്കാണല്ലോ കോൺഗ്രസിൻ്റെ ഒരു സംഘടനാ സംവിധാനത്തിലുള്ള പരിപാടിയിൽ കോൺഗ്രസ് പതാകയ്ക്കൊപ്പം CPMന്റെ പതാക പാറിപ്പറന്നുകൊണ്ട് ആ ഭാരത് ജോഡോ ന്യായയാത്രയിൽ മുന്നോട്ട് പോകുന്നു എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ 1964 ശേഷം CPMന്റെ രൂപീകരണത്തിന് ശേഷം, അല്ലെങ്കിൽ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രൂപീകരണത്തിന് ശേഷം ഒരു ബൂർഷ്വാ പാർട്ടിയായിട്ടുള്ള കോൺഗ്രസുമായിട്ട് നേരിട്ട് അടിത്തട്ടിൽ പ്രവർത്തിക്കുന്നത് ബംഗാളിൽ ഇതാദ്യമായിട്ടാണ് കാണുന്നത് എന്നുള്ളതാണ്. നമ്മൾ ത്രിപുരയിലേക്ക് പോയാൽ 2 ലോക്സഭാ സീറ്റാണ് അവിടെയുള്ളത്. തിപ്രാമോത്തയുമായും ബിജെപി ഇതിനകം സഖ്യമുണ്ടാക്കി കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നടന്നിട്ടുള്ള ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെയും വലിയ തോതിലുള്ള തോൽവി ലെഫ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നു. അതിനുശേഷം കോൺഗ്രസ് തന്നെ പറഞ്ഞത് CPM-മായി ഇനി സഹകരിച്ചിട്ട് കാര്യമില്ല എന്നായിരുന്നുവെങ്കിൽ, പക്ഷേ ഇപ്പോൾ വീണ്ടും കോൺഗ്രസുമായിട്ട് തന്നെയാണ് CPM സഖ്യമുണ്ടായിട്ടുള്ളത്. പക്ഷേ CPM-ൻ്റെ ഒരു വേർഷൻ അനുസരിച്ച് ത്രിപുരയിൽ വലിയ നിലയിലുള്ള അക്രമ പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. ഒരു സീറ്റിൽ പോലും മത്സരിക്കാൻ അനുവദിക്കില്ല, മത്സരിക്കുന്നിടത്ത് പ്രവർത്തിക്കാൻ അനുവദിക്കുന്നില്ല. ആ നിലയിൽ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുകയാണെന്നാണ്. പക്ഷേ ഈ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ത്രിപുരയിലെ 2 സീറ്റുകളിൽ ഒരു പ്രതീക്ഷയില്ല. ഒരു സീറ്റിൽ കോൺഗ്രസ് മത്സരിക്കുന്നു, ഒരു സീറ്റിൽ CPM മത്സരിക്കുന്നു. അവിടെയും വലിയ പ്രതീക്ഷയുണ്ടെന്ന് തോന്നുന്നില്ല. ഏതായാലും ബംഗാളിൽ ഒരു പുതിയ പ്രതീക്ഷയുണ്ടായിട്ടുണ്ട്. DYFIയുടെ വലിയ റാലി ഒക്കെ നടന്നതൊക്കെ തന്നെയും ഇവിടെ കേരളത്തിലുള്ള CPM പ്രവർത്തകരെയും ലെഫ്റ്റ് അണികളെയും ഒക്കെ തന്നെ വലിയ നിലയിൽ ആവേശഭരിതരാക്കിയിട്ടുണ്ടെങ്കിൽ പോലും അതൊരു തെരഞ്ഞെടുപ്പ് വിജയത്തിലേക്കുള്ള ഘടകമാകുന്നുണ്ടോ എന്നുള്ള കാര്യം എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ടിലൂടെ മാത്രമേ നമുക്ക് അറിയാൻ സാധിക്കുള്ളൂ. മറ്റ് സംസ്ഥാനങ്ങളിലും മഹാരാഷ്ട്രയിലൊക്കെ തന്നെയും വലിയ നിലയിലുള്ള വികാരം നിലനിൽക്കുന്നുണ്ട്. അതായത് ഇന്ത്യ ബ്ലോക്കിന് അനുകൂലമായിട്ടുള്ള വികാരം, BJPക്കെതിരായിട്ടുള്ള വികാരം നിലനിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. മറ്റൊരു സംസ്ഥാനമാണ് ബീഹാർ. അതിൻ്റെയൊക്കെ തന്നെയും ആശങ്ക BJPയുടെ ക്യാമ്പിലുണ്ട് എന്നുള്ളത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അവസാന ഘട്ടം പോലും NDAക്ക് മഹാരാഷ്ട്രയിൽ സീറ്റ് വിഭജനം പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇന്നലെ നമ്മൾ ബീഹാറിലെ സീറ്റ് വിഭജനം പൂർത്തിയാക്കുമ്പോൾ കണ്ടിട്ടുള്ളതാണ്. പരസ് പുറത്തേക്ക് തെറിച്ചിരിക്കുന്നു, ചിരാഗിനെ ഒപ്പം കൂട്ടിയിരിക്കുന്നു. നോക്കൂ, ആ ഒരു ഇക്വേഷൻ നമ്മൾ വളരെ കൗതുകപൂർവ്വം നോക്കേണ്ടതാണ്. ആദ്യഘട്ടത്തിൽ രാംവിലാസ് പസ്വാനൊപ്പമായിരുന്നു. രാംവിലാസ് പസ്വാൻ്റെ മരണത്തിന് ശേഷം ചിരാഗിനെ ഒപ്പം കൂട്ടി, ചിരാഗിനെ ഒപ്പം കൂട്ടിക്കഴിഞ്ഞ് കുറേ കഴിഞ്ഞതിന് ശേഷം പരസിനെ ഒപ്പം കൂട്ടുന്നു. പിന്നീട് അദ്ദേഹത്തെ കേന്ദ്രമന്ത്രിയാക്കുന്നു. അത് കഴിഞ്ഞ ശേഷം വീണ്ടും ചിരാഗിനെ, വീണ്ടും ഇപ്പോൾ ചിരാഗിനെ ഒപ്പം കൂട്ടിയിരിക്കുന്നു. അപ്പോൾ കൊള്ളുകയും തള്ളുകയും ഒക്കെ ചെയ്ത് വലിയ ആശയക്കുഴപ്പത്തിലാണ് ഈ രണ്ട് സംസ്ഥാനങ്ങളിലും BJPയുടെയും NDAയുടെയും അവസ്ഥ എന്നാണ് ഞാൻ കരുതുന്നത്. വലിയ തിരിച്ചടിയൊന്നും ഒരുപക്ഷെ ഉണ്ടായില്ലെങ്കിൽ പോലും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ നേട്ടമുണ്ടാക്കില്ല എന്ന് ഏതാണ്ട് ഉറപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് കരുതുന്നത്. അതുകൊണ്ട് ബംഗാളിൻ്റെ കാര്യത്തിൽ ഞാൻ ചുരുക്കുകയാണ്. ബംഗാളിൻ്റെ കാര്യത്തിനകത്ത് നോക്കൂ, ഇതിപ്പോൾ തൃണമൂൽ കോൺഗ്രസും കോൺഗ്രസും സഖ്യമില്ല എന്നുള്ളത് ഒരുപക്ഷേ ഇന്ത്യ ബ്ലോക്കിന് ഇനിയൊരു കേവല ഭൂരിപക്ഷം കിട്ടാനുള്ളൊരവസ്ഥയുണ്ടെങ്കിൽ തന്നെയും അപ്പോൾ തൃണമൂലിൻ്റെ ഒരു 20 സീറ്റ് പ്ലസ് ഉണ്ടാവും അവിടെ, അല്ലെങ്കിൽ ഒരുപക്ഷെ 30 സീറ്റ് പ്ലസ് ഉണ്ടാവും BJPക്ക് വലിയ നേട്ടം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ. ആ സീറ്റുകൾ അവിടെ ഇന്ത്യ ബ്ലോക്കിൻ്റേതല്ലാതായി വരുന്നു എന്നുള്ളത് സ്വാഭാവികമായും എന്നെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. രണ്ട്, കോൺഗ്രസും CPM-ഉം ഒന്നിച്ച് മത്സരിക്കുമ്പോൾ അവിടെ ഇടതു പാർട്ടികൾക്ക് തിരിച്ചു വരാൻ കഴിയുമോ എന്നുള്ള ആകാംക്ഷ എന്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. മഹാരാഷ്ട്രയിലെയും ബീഹാറിലെയും പുതിയ നീക്കങ്ങൾ ഇന്ത്യ ബ്ലോക്കിന് അനുകൂലമാണ്.
Meet the editors.